രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE RADHAE ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപതിയാണ്. ashtapathi നമുക്ക് 7-ാം സർഗമാണ്, അധ്യായം 13ആണ്. ഇതിനു മുമ്പുള്ളത് കേൾക്കണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി, കേൾക്കാം. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണമെന്നുള്ളവർക്ക് ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. അതേ കണക്ക് പിന്നെ ഇതിനകത്ത് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമെല്ലാം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. 9645333999 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും എല്ലാ ജ്യോതിഷ ഉപദേശവും. അതുപോലെ തന്നെ ഇതിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, അത് കേൾക്കണം. ചൊവ്വാഴ്ച രാധയുടെ പ്രണയമുണ്ട്, നിശ്ചയമായും കേൾക്കണം. നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട് തിങ്കളാഴ്ച. അതുപോലെ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, അത് കേൾക്കുക. ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഹിന്ദുക്കൾ അറിയേണ്ടവ ഒക്കെ പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് ഈ എപ്പിസോഡ് ഇവിടം വരെ കൊണ്ടെത്തിക്കാൻ ആയുസ്സും ആരോഗ്യവും തന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഇന്ന് നമുക്ക് അഷ്ടപതിയാണ്, 7-ാം സർഗമാണ്, ashtapathi 13ആണ്. അതിൽ ഒന്നാമത്തെ ഇതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനായി പോകുന്നത്. അത് അതിമനോഹരമായിട്ട് നമ്മുടെ റിജിന രതീഷ്, നിങ്ങൾക്കെല്ലാം സുപരിചിതയാണ് റിജിന രതീഷ്. അതുകൂടാതെ തൃച്ചംബരത്ത് റിജിനയും റിജിനയുടെ ഹസ്ബൻഡായ രതീഷ് സാറും ചേർന്നാണ് പൊന്നാടയൊക്കെ അണിയിച്ചത്. വളരെ നല്ല ഒരു മനുഷ്യൻ. അവർ രണ്ടുപേരും അതിനുവേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ടു. പിന്നെ നമ്മുടെ ജിനി സന്തോഷും കൂട്ടത്തിൽ നമ്മുടെ ആദിത്യയും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ റിജിന ആണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ അഷ്ടപദിയിൽ അമ്മയും മകനും കൂടെ ഒരുമിച്ച് പാടുന്നത്. സാധാരണഗതിയിൽ അമ്മ ഒരു ശ്ലോകം പാടും, അത് കഴിഞ്ഞ് മോൻ മറ്റൊരു ശ്ലോകം പാടും. എന്നാൽ ഇവിടെ അങ്ങനല്ല, അമ്മയും മകനും കൂടെ ചേർന്നാണ് ഇത് ആലപിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പൊ റിജിന രതീഷും മകൻ അനൈ കൃഷ്ണ, റിജിന രതീഷും മകൻ അനൈ കൃഷ്ണയും വളരെ മനോഹരമായി പാടുകയാണ്. തികച്ചും വ്യത്യസ്തമായ ഒരു ആലാപനമാണ്. അമ്മയും മകനും കൂടെ ചേർന്ന് ആലപിക്കുന്നു. റിജിനയുടെയും അനയുടെയും ആ അതിമനോഹരമായ ashtapathi നിങ്ങൾ കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം.
कथितसमयेऽपि हरिहः नययौवनं मम विफलमिता ममलरूपमपि यौवनम्। यामि हेकमिह शरणं सखीजन वचनवञ्चिताहं कृष्णा यामि हेकमिह शरणम्।
അപ്പോൾ റിജിനയും നമ്മുടെ അനൈ കൃഷ്ണ മോനും കൂടെ ചേർന്ന് വളരെ സുന്ദരമായിട്ടത് പാടിയത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് പഠിക്കാം. കഥിത സമയേപി ഹരിരഹഃ ന യയൗവനം മമ വിഫലമിത അമലരൂപമപി യൗവനം യാമി ഹേ കമിഹ ശരണം സഖീജന വചന വഞ്ചിതാഹം. അർത്ഥം എഴുതിക്കോ. കഥിത സമയേ അപി, അത് പിരിച്ചെഴുതിയാൽ കഥിത സമയേ അധികം അപി, ചേർത്തെഴുതുമ്പോൾ കഥിത സമയേപി. അപ്പൊ ആദ്യം പിരിച്ചെഴുതുക. ആദ്യം കഥിത സമയേപി എന്നെഴുതി സമം ഇട്ടിട്ട് കഥിത സമയേ അധികം അപി, എന്നിട്ട് അർത്ഥം എഴുതു പറഞ്ഞ സമയമായിട്ടും, പറഞ്ഞ സമയം ആയിട്ടും. ഇനി വീണ്ടും ഹരി, ഹരി കൃഷ്ണൻ, അഹഹ, അഹഹ കഷ്ടം തന്നെ, അതാണ് അഹഹ കഷ്ടം തന്നെ. യയൗ, യയൗ പോവുക, ഗോ എന്നർത്ഥം, യയൗ പോവുക. നയ യൗവനം, നയ യൗവനം എന്ന് പറഞ്ഞാൽ വനത്തിൽ എത്തിച്ചേർന്നില്ല, വനത്തിൽ എത്തിച്ചേർന്നില്ല. മമ എൻ്റെ, വിഫലം നിഷ്ഫലം, അമലരൂപം, അമലരൂപം പരിശുദ്ധമായ രൂപം, പരിശുദ്ധമായ രൂപം. യാമി, യാമി ഞാൻ പോകുന്നു, I go എന്നാണ് അർത്ഥം. യാമി ഞാൻ പോകുന്നു. കമിഹ പിരിച്ചെഴുതണം. ആദ്യം കമിഹ എന്നെഴുതി സമം ഇട്ടിട്ട് പിരിച്ചെഴുതണം. കം അധികം ഇഹ. കം സമം ആരേ, ഹൂം എന്നർത്ഥം. കം സമം ആരേ, ഇഹ സമം ഇവിടെ. അതാണ്, അങ്ങനെ പിരിച്ചെഴുതണം നിങ്ങൾ കേട്ടോ. കമിഹ എന്നെഴുതി സമം ഇട്ടിട്ട് കം അധികം ഇഹ. കം സമം ആരേ, ഇഹ സമം ഇവിടെ. ശരണം, ശരണം ആശ്രയം, ആശ്രയം, ശരണം ആശ്രയം. സഖി ജന വചനം, അർത്ഥം തോഴികളുടെ വാക്കുകൾ. വചനം വാക്ക്. സഖി ജന വചനം തോഴികളുടെ വാക്കുകൾ. വഞ്ചിതാഹം, വഞ്ചിതാഹം വഞ്ചിക്കപ്പെട്ടു, വഞ്ചിതാഹം വഞ്ചിക്കപ്പെട്ടു. ഇനി നോക്കേ എന്താ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം? കഷ്ടം തന്നെ, പറഞ്ഞ സമയമായിട്ടും ശ്രീകൃഷ്ണൻ വനത്തിൽ വന്നു ചേർന്നില്ല. എൻ്റെ പരിശുദ്ധമായ രൂപലാവണ്യവും യൗവനവും വെറുതെ ആയിപ്പോയി. ആ കഷ്ടം, ഈ സഖീജനങ്ങളുണ്ടല്ലോ എൻ്റെ തോഴിമാര്, അവരുടെ വാക്കുകളാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടു. ഇനി ഞാൻ ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ഞാൻ ശരണം പ്രാപിച്ച അവസാനത്തെ ആശ്രയമായിരുന്നു തോഴി. ആ തോഴിയാലും ഞാൻ വഞ്ചിക്കപ്പെട്ടു. അതായത് ഇവിടെ നമ്മുടെ രാധാറാണി കടുത്ത ദുഃഖത്തിലാണ്. കാരണം ശ്രീകൃഷ്ണൻ തന്നെ തേടി എത്തുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞു. അപ്പൊ രാധാറാണി പറയുകയാണ്, സഖി, നീ എന്നോട് പറഞ്ഞത് ഇവിടെ കാത്തിരിക്കാനാണ്, ഉടൻ തന്നെ കൃഷ്ണനെ നീ ഇവിടെ എത്തിക്കും എന്ന് വാക്ക് തന്നിട്ടാണ് നീ എൻ്റെ അടുക്കൽ നിന്ന് പോയത്. എന്ന് മാത്രവുമല്ല, നീ ഒന്നുകൂടി കടത്തി പറഞ്ഞ് ചന്ദ്രൻ ഉദിക്കുന്നതിനു മുമ്പ് ഈ ഞാനിരിക്കുന്ന സങ്കേത കുഞ്ചത്തിൽ നീ കൃഷ്ണനെ എത്തിച്ചിരിക്കും, നീയും തിരിച്ചു വന്നിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ചന്ദ്രൻ ഉദിക്കുന്നതിന് മുമ്പ് രാധാറാണി കൃഷ്ണനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സങ്കേത കുഞ്ചത്തില് ഉറപ്പായിട്ടും കൃഷ്ണനുമായി തിരിച്ചെത്തുമെന്ന് നീ എനിക്ക് വാക്ക് തന്നിരുന്നു. ഇവിടെ നോക്കൂ, ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞു.
നിന്റെ പൊള്ളയായ വാഗ്ദാനത്തിൽ വിശ്വസിച്ച ഞാൻ വഞ്ചിക്കപ്പെട്ടു തോഴി. നോക്കൂ തോഴി, എൻ്റെ രൂപം എന്ത് മനോഹരമാണ്, എൻ്റെ രൂപം അതിമനോഹരമാണ്. പക്ഷേ കൃഷ്ണന് വേണ്ടെങ്കിൽ പിന്നെ ഈ അംഗലാവണ്യം കൊണ്ടും നിറയൗവനം കൊണ്ടും എന്ത് പ്രയോജനം? അതാണ് പറയുന്നത്. രാധാറാണി സുന്ദരിയാണ്, പക്ഷേ കൃഷ്ണൻ ആ സൗന്ദര്യം ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ ഈ യൗവനം കൊണ്ട്, ഈ സൗന്ദര്യം കൊണ്ട് എന്ത് പ്രയോജനം? വണ്ട് വന്ന് തേൻ കുടിച്ചില്ലെങ്കിൽ പൂവിനെന്താനന്ദം? ആ പൂവ് എത്ര മനോഹരമാണെങ്കിലും അതെങ്ങനെ സാഫല്യമടയും? ഓർമ്മിക്കുക, നമ്മൾ എത്ര സുന്ദരനാണെങ്കിലും നമ്മളെ എത്ര സുന്ദരിയാണെങ്കിലും നമ്മളെ സ്നേഹിക്കാൻ ഒരാളില്ലെങ്കിൽ, നമ്മളെ പ്രണയിക്കാൻ ഒരാളില്ലെങ്കിൽ, പ്രണയിച്ചു പ്രണയിച്ചു പ്രണയിച്ച് പ്രണയത്തിൻ്റെ മൂർധന്യത്തിൽ നമ്മളെ രതിമൂർച്ചയുടെ ഉച്ചത്തിലെത്തിക്കാൻ ഒരാളില്ലെങ്കിൽ ഈ സൗന്ദര്യം കൊണ്ട് എന്ത് കാര്യം? ബാഹ്യ സൗന്ദര്യം കൊണ്ട് എന്ത് കാര്യം? അതേസമയം ബാഹ്യ സൗന്ദര്യം ഒരു സ്ത്രീക്ക് കൊള്ളത്തില്ല, പക്ഷെ അവളെ ഗാഠമായി പ്രണയിക്കാൻ ഒരാളുണ്ട്. അവളെ പ്രണയിച്ച് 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 അവളെ വിവാഹം കഴിച്ച് അവളെ പ്രണയത്തിൻ്റെ ഉന്നതിയിൽ ആത്മരതിയിലേക്ക് നയിക്കുന്നു എങ്കിൽ അവളല്ലേ ധന്യ. അപ്പം നമ്മളെ സ്നേഹിക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മുടെ ചന്തം കൊണ്ട് നമ്മുടെ അഴകുകൊണ്ട് എന്താണ് കാര്യം? ഇതാണ് ഇവിടെ രാധാറാണി ചോദിക്കുന്നത്. ഇവിടെ രാധാറാണി പറയുന്നു, താൻ സഖിയുടെ വാക്കുകളാൽ എന്ത് ചെയ്തു? വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഇതിന് മറ്റൊരർത്ഥവും കൂടെ പറയാം. അതായത് ഒരർത്ഥം എന്ന് പറഞ്ഞാൽ സഖി പറഞ്ഞു ചന്ദ്രൻ ഉദിക്കുന്നതിന് മുമ്പ് കൃഷ്ണനെ ഇവിടെ എത്തിക്കും, എത്തിച്ചില്ല, അങ്ങനെ എന്ത് ചെയ്തിരിക്കുന്നു? പറ്റിക്കപ്പെട്ടു. രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത് കൃഷ്ണനെ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി, അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണനെ രാധ ഇരിക്കുന്ന സങ്കേത നികുഞ്ചത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി തോഴിയെ പറഞ്ഞയച്ചു. ആ തോഴി അവിടെ ചെന്ന് കൃഷ്ണന്റെ സൗന്ദര്യത്തിൽ ഭ്രമിക്കുകയും കൃഷ്ണൻ അവളിൽ ഭ്രമിക്കുകയും ചെയ്ത് ഇനി ഇവര് രണ്ടും കൂടെ രതിലീലകൾ ആടുകയാണോ? അതും കൊണ്ടാണ് രാധാറാണി പറയുന്നത് ഞാൻ വഞ്ചിക്കപ്പെട്ടു. ഇവിടെ ഒരു വലിയ സത്യമാണ്. ഒരു പുരുഷൻ തൻ്റെ സുഹൃത്തിനെ തൻ്റെ കാമുകിക്ക് എടുത്തു കൊടുത്തയക്കാൻ ഇങ്ങനെ സ്ഥിരം വിട്ടു കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അറിയാൻ പറ്റത്തില്ല, അവർ തമ്മിലങ്ങ് സ്നേഹത്തിലാണ്. അതുപോലെ പെണ്ണ് തിരിച്ചും തൻ്റെ കൂട്ടുകാരിയെ എപ്പോഴും ഇങ്ങനെ സന്ദേശവാഹകയായിട്ട് വിട്ടാൽ ഇരുട്ട വിളക്കെ അവരെ കണ്ട് കണ്ട് അവർ തമ്മിലങ്ങ് പ്രണയത്തിലായി പോകും. അതൊരു പൊതു തത്വമാണ്. പ്രണയിക്കുന്നവർ ദയവ് ചെയ്ത് നിങ്ങളെ കൂട്ടുകാരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടരുത്.
അത് ഓർമ്മയിൽ വെക്കണം, ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ രാധാറാണി വിചാരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് കൃഷ്ണനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയിട്ട് ഈ തോഴി അവിടെ ചെന്ന് കൃഷ്ണന്റെ സൗന്ദര്യത്തിൽ ഭ്രമിക്കുകയും കൃഷ്ണനാകട്ടെ തിരിച്ചും ഭ്രമിക്കുകയും. പൊതുവേ കൃഷ്ണന് ഗോപസ്ത്രീകളോടെല്ലാം വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവർ തമ്മിൽ രതിലീലകൾ ആടുകയാണോ? അങ്ങനെ ഒരിക്കൽ ഗോപികമാരുമായി രതിലീല ആടുന്നത് കണ്ടിട്ടാണല്ലോ ഞാൻ പിണങ്ങി വന്നത്. ഇത് അതുകൊണ്ട് രാധാറാണി പറയുന്നു, എന്റെ സഖിമാരാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടു. ഇനി ഞാൻ ആരെയാണ് ആശ്രയിക്കുന്നത്, ഇനി ഞാൻ ആരെയാണ് പറഞ്ഞു വിടുന്നത് എന്നാണ് കവി പറയുന്നത്. ഇത് ഒരിക്കൽ കൂടി നമ്മുടെ റിജിന പാടിത്തരുന്നു. റിജിന രതീഷ് പിന്നെ അനൈ കൃഷ്ണയും ചേർന്ന് പാടിത്തരുന്നു. അതിനുശേഷം അവർ രണ്ടാമത്തെ ashtapathi പാടുന്നതാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും.
कथितसमयेऽपि अरिहनययौवनं मम विफलमिता ममलरूपमपि यौवनम्। यामि हेकमिह शरणं सखीजन वचनवञ्चिताहं। कृष्णा यामि हेकमिह शरणम्। यतनुगमनाय निशि गमनमपि शीलितं तेन मम हृदयमिदम समशरकीलितं। यामि हेकमिह शरणं सखीजन वचनवञ्चिताहं। कृष्णा यामि हेकमिह शरणम्।
അപ്പോൾ നമ്മുടെ റിജിന രതീഷും അതുപോലെ തന്നെ അനൈ കൃഷ്ണ എന്ന മോനും മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. അമ്മയ്ക്കും മോനും അഭിനന്ദനങ്ങൾ. ഇനി അടുത്തത് കേട്ടോളൂ നിങ്ങൾ. യദനുഗമനായ നിശി ഗമനമഭിശീലിതം തേന മമ ഹൃദയമിത അസമശരകീലിതം യാമി ഹേ കമിഹ ശരണം സഖീജന വചന വഞ്ചിതാഹം.
കേട്ടെ, യദനുഗമനായ. യദനുഗമനായ എന്ന് പറഞ്ഞാൽ ആരെ പിന്തുടരാനാണോ. അർത്ഥം എഴുതി വൈ. യദനുഗമനായ ആരെ പിന്തുടരാനാണോ, അല്ലെങ്കിൽ ആരുടെ പുറകിന് പോകാനാണോ. നിശി, നിശി രാത്രി. ഗമനം, ഗമനം സഞ്ചാരം. ശീലിതം, ശീലിതം എന്ന് പറഞ്ഞാൽ ശീലിച്ച, ശീലിതം ശീലിച്ച. തേന, തേന ആ ആൾ തന്നെ. മമ എൻ്റെ, ഹൃദയമിതാ ഹൃദയത്തെ, അസമശരം, അസമശരം കാമബാണം, കാമബാണം. കീലിതം, കീലിതം മുറിക്കുക അല്ലെങ്കിൽ തറയ്ക്കുക. പിന്നെ അടുത്ത വരി നമ്മൾ നേരത്തെ പറഞ്ഞതാ, യാമി ഞാൻ പോകുന്നു. കമിഹ, അത് പിരിച്ചെഴുതുമ്പം കം അധികം ഇഹ, കം സമം ആരേ, ഇഹ സമം ഇവിടെ. ശരണം, ശരണം ആശ്രയം. സഖി ജനവചനം, സഖിയുടെ വാക്കുകളാൽ. വഞ്ചിതാഹം വഞ്ചിക്കപ്പെട്ടു. അത് നമ്മൾ നേരത്തെ എഴുതിയതാണ്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അങ്ങയുടെ പിന്നാലെ പോകാനാ, അല്ല ആരുടെ പിന്നാലെ പോകാനായിട്ടാണോ ഞാൻ രാത്രിയിൽ സഞ്ചരിക്കുന്ന ശീലം പരിശീലിച്ചത്? ആ അവൻ തന്നെ എൻ്റെ ഹൃദയത്തെ കാമശരങ്ങൾ കൊണ്ട് കീറി മുറിച്ചു കളഞ്ഞു. ആ കഷ്ടം, സഖീജനങ്ങളുടെ വാക്കിനാൽ വഞ്ചിക്കപ്പെട്ട ഞാൻ ഇനി ആരെയാണ് ശരണം പ്രാപിക്കുക? അങ്ങനെ ഒരു നിസ്സഹായമായ അവസ്ഥയിൽ രാധാറാണി എത്തുകയാണ്. അപ്പൊ ഈ രാത്രിയിൽ സഞ്ചരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും വനത്തില്. വനത്തിൽ രാത്രി സഞ്ചരിക്കണം. കാരണം ഇടതിങ്ങി വളരുന്ന വൃക്ഷങ്ങള്, മുൾച്ചെടികള്, വൃക്ഷസർപ്പങ്ങള്, അതേ കണക്ക് സിംഹം, കടുവ തുടങ്ങിയ നരഭോജികളായിട്ടുള്ള മൃഗങ്ങള്, അത്രയ്ക്ക് നല്ല പരിചയമുള്ള ഒരാൾക്ക് മാത്രമേ രാത്രി സമയത്ത് വനത്തിലൂടെ നടക്കാനായി പറ്റൂ. അതിന് രാവിലെ വനത്തിൽ പോവുകയും ആ വനം മുഴുവനും നടന്ന് അതിൻ്റെ മുക്കും മൂലയും മനപ്പാഠമാക്കണം. അങ്ങനെ മനപ്പാഠമാക്കിയാൽ മാത്രമേ രാത്രി സഞ്ചരിക്കാൻ പറ്റൂ. കാരണം ഇരുട്ടാണ്. നമ്മൾ ഇന്നത്തെ കണക്ക് ട്യൂബ് ലൈറ്റൊന്നും ഉള്ള കാലമേ അല്ല. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് രാധാജി ചെയ്യുന്നത്? രാധാജി പകല് പോയി വനം മൊത്തം നടന്ന് എവിടൊക്കെ മരങ്ങളുണ്ട്, എവിടൊക്കെ മുൾച്ചെടികളുണ്ട്, ഇത്ര അടി നടന്നാൽ മുൾച്ചെടി, ഇത്ര അടി ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പാമ്പുള്ള സ്ഥലം, ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടാണ് രാധാറാണി ഈ നികുഞ്ചത്തിൽ വന്നിരിക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയാ രാധാറാണി ചെയ്തത്? രാത്രിയാകുമ്പോൾ കൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കും. അങ്ങനെ ഓടക്കുഴൽ വിളിക്കുമ്പോൾ ഓടിച്ചെല്ലണം. അങ്ങനെ ഓടിച്ചെല്ലാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്.
കൃഷ്ണൻ തന്നെ രാത്രി തനിച്ചു കാണണമെന്ന് പറയുമ്പോൾ നേരത്തെ വന്ന് രാധാറാണിക്ക് നികുഞ്ചത്തിലിരിക്കണം. അപ്പൊ അത് രാത്രി സമയത്താണ് വരുന്നത്. അങ്ങനെ രാത്രി സമയത്ത് വന്ന് നികുഞ്ചത്തിലിരിക്കണമെങ്കിൽ വനത്തിലൂടെ രാത്രിയും സഞ്ചരിച്ച് ശീലം വേണം. അങ്ങനെ കൃഷ്ണനു വേണ്ടി നികുഞ്ചത്തിലെത്താനായിട്ട് രാധാറാണി രാത്രി സമയം വനത്തിൽ നടന്ന് പരിശീലിക്കുകയായിരുന്നു. അങ്ങനെ കാമദേവൻ അയക്കുന്ന 5 ശരങ്ങളും ഏറ്റുവാങ്ങി രതിലീലയിൽ കൊതി മൂത്ത് രതി മൂർച്ചയ്ക്ക് വേണ്ടി കൃഷ്ണനെ കാത്തിരുന്ന് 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 ഒടുവിൽ കൃഷ്ണനെത്തി. കൃഷ്ണൻ വാരിപ്പുണർന്നു. ആ കൃഷ്ണന്റെ നെഞ്ചിലൊരു മുല്ല വള്ളിയായി പടർന്ന് കയറി കൃഷ്ണനോടൊത്ത് രതിലീലകളാടി രതി മൂർച്ച വന്ന് പകുതി കൂമ്പിയ കണ്ണുകളുമായി കണ്ണന്റെ നെഞ്ചിൽ ഒട്ടിക്കിടക്കാൻ വേണ്ടിയായിരുന്നു കണ്ണാ ഈ രാധയായ ഞാൻ രാത്രി വനത്തിൽ നടന്ന് ശീലിച്ചത്. പക്ഷേ എന്നെ കാമഭരിതയാക്കി, എൻ്റെ ഹൃദയത്തെ നീ കാമശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. എന്നെ നീ ഏകാന്തതയിലേക്ക് തള്ളിവിട്ടിട്ട് കൃഷ്ണ അവിടെ ഞാൻ അയച്ച സഖിയുമായി നീ രമിക്കുകയാണോ കൃഷ്ണ? അങ്ങനെ നിന്നിലുള്ള ഭ്രമം മൂലം ഞാൻ കഷ്ടപ്പെട്ട് ഇതുവരെ ചെയ്തു. അതുപോലെ നീ രാത്രി ഓടക്കുഴൽ വിളിക്കുമ്പോഴും ആ ഓടക്കുഴലിൻ്റെ ദിശ നോക്കി വരാൻ വേണ്ടി രാത്രി വനത്തിൽ സഞ്ചരിച്ചു പരിശീലിച്ചു. കണ്ണാ, ആ സമയത്ത് കാമഭരിതയായിട്ടാണ് ഞാൻ വരുന്നത്. ആ എന്നെ നീ തൃപ്തയാക്കും, എന്നാൽ ഇന്നും നീ വരുമെന്ന് പറഞ്ഞു. ഞാൻ കാമഭരിതയായി. എൻ്റെ ഹൃദയത്തിൽ കാമദേവന്റെ 5 അമ്പുകളേറ്റ്, 5 അമ്പുകളേറ്റ് മുറിവേറ്റ് കാമമെന്ന ചോര ഒലിക്കുകയാണ്. പക്ഷേ എന്നെ കാമവതിയാക്കിയിട്ട് കൃഷ്ണ കൃഷ്ണ ഞാൻ പറഞ്ഞയച്ച തോഴിയുമായി നീ രമിക്കുകയാണോ? അങ്ങനെ തോഴിമാരാൽ വഞ്ചിക്കപ്പെട്ട ഞാൻ ഇനി ആരെ ആശ്രയിക്കും എന്ന് പറഞ്ഞാൽ കൃഷ്ണ എനിക്കിനി ഒരാശ്രയവുമില്ല. ഇനി എൻ്റെ ആശ്രയം മരണമാണ് നീ വന്നില്ലെങ്കിൽ. ഇതാണ് രാധാറാണി ഇവിടെ പറയുന്നത്. അതുകൊണ്ട് കൃഷ്ണ, ഈ രാധ ജീവിച്ചിരിക്കണമെങ്കിൽ വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രസേശ്വരി രാധികായേ സ്വാഹ.
कथितसमयेऽपि हरिहनययौवनं मम विफलमिता ममलरूपमपि यौवनम्। यामि हेकमिह शरणं सखीजन वचनवञ्चिताहं। कृष्णा यामि हेकमिह शरणम्। यतनुगमनाय निशि गमनमपि शीलितं तेन मम हृदयमिदम समशरकीलितं। यामि हेकमिह शरणं सखीजन वचनवञ्चिताहं। कृष्णा यामि हेकमिह शरणम्।